السلام عليكم ورحمة الله تعالى وبركاته. مشاهدينا الكرام الأعزاء الشرفاء الكرماء العظماء، مرحبا بكم جميعا إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, CH arabicworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്പോക്കൺ അറബിക്കാണ് നമ്മുടെ ചർച്ചാ വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ നാം ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക. spokenarabic ഒരു സംഭാഷണ രീതിയിൽ തന്നെയാണ് ഇന്നും നാം കൈകാര്യം ചെയ്യുന്നത്, രണ്ടാളുകൾ തമ്മിൽ. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ Malayalam ഞാനിവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് അറബിയിൽ പറയുക എന്ന് നമുക്കൊന്ന് നോക്കാം. ശ്രദ്ധിക്കല്ലാവരും. എ ബി രണ്ടാളാണ്. എ ഒരാൾ, ബി മറ്റൊരാൾ. എ പറയുന്നു, ഞാൻ ഇന്നലെ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല. അപ്പൊ ബി ചോദിക്കുകയാണ്, അതെന്താ? അപ്പൊ എ പറയുന്നു, ഭയങ്കര തലവേദന. ബി, ശരി ഡോക്ടറെ കാണിക്കൂ. ഇതാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഞാൻ ഇന്നലെ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല. അതെന്താ? ഭയങ്കര തലവേദന. ശരി ഡോക്ടറെ കാണിക്കൂ. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് അറബിയിൽ പറയുക? അറബി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒറിജിനൽ ഭാഷയിലല്ല, അതായത് അച്ചടി ഭാഷയിലല്ല നമ്മൾ പറയുന്നത്, സ്പോക്കൺ അറബിക്കിലാണ് കേട്ടോ. ഗൾഫിലെ അവിടുത്തെ നാടൻ ഭാഷയിലാണ് പറയുന്നത്, അല്ലാതെ അച്ചടി ഭാഷയിലല്ല. അത് വേറെ രീതിയിലാണ്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല, എങ്ങനെയാണ് സ്പോക്കൺ ആയിട്ട് പറയുക? സ്പോക്കൺ അറബിക്കിൽ എങ്ങനെ പറയുക? ആദ്യം ഞാൻ എന്ന്, ആദ്യം അംസാണ് തുടങ്ങേണ്ടത്, അല്ല ഇന്നലെ എന്നുള്ളതാണ് ആദ്യം തുടങ്ങേണ്ടത് കേട്ടോ. ഇന്നലെ എന്നുള്ള അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഞാൻ ഇന്നലെ അവിടെ നിന്ന് തുടങ്ങുക. ഇന്നലെ അംസ്, ഇന്നലെയുള്ള എന്താ പറയാ? അംസ്, അംസ്, അംസ്. അന അന മാഫി നോം, മാഫി നോം ലഹ്ള വഹ്ദ, ലഹ്ള വഹ്ദ. അംസന മാഫി നോം ലഹ്ള വഹ്ദ. അംസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ, അന മാഫി നോം ഞാൻ ഉറങ്ങിയിട്ടില്ല, ലഹ്ള വഹദ ഒരൊറ്റ സെക്കൻഡ്, ലഹ്ള സെക്കൻഡ്, വഹദ ഒന്ന്. വഹദ എന്ന് പറയാൻ കാരണം ഈ ലഹ്ള എന്നുള്ളത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് വഹദ എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ വാഹിദ് എന്ന് പറയും. അപ്പോൾ അംസ്, അംസ് അന മാഫി നോം ലഹ്ള വഹദ, ഞാൻ ഇന്നലെ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല.
അപ്പോൾ മറ്റേ ചോദിക്കുന്ന അതെന്താ, എന്താ കാരണം, അതെങ്ങനെ ചോദിക്കുക? ലേഷ് എന്നാ ചോദിക്കുക. ലേഷ്, അതെന്താന്നുള്ളതിന് ലേഷ്, ലേഷ് എന്ന് പറഞ്ഞാൽ അതെന്താണ് കേട്ടോ. ലേഷ് എന്ന് പറഞ്ഞാൽ അതെന്താ, എന്താ കാരണം എന്നർത്ഥം. അപ്പോൾ അദ്ദേഹം മറ്റൊരാൾ പറയുന്നു ഭയങ്കര തലവേദന. എങ്ങനെ പറയാ ഭയങ്കര തലവേദന? എങ്ങനെ പറയാ? തലവേദനക്ക് സുദാ എന്ന് പറയാ. സുദാ, സുദാ ഷദീദ്. ഒരു വള്ളമാണെങ്കിൽ കൂട്ടി കൊടുക്കാം. അത് അറബികളുടെ ഒരു സ്വഭാവ രീതിയാണ്. അവരെന്ത് പറയുമ്പോൾ വല്ല കൂട്ടി കൊടുക്കും. വല്ലാഹി സുദാ ഷദീദ്, വല്ലാഹി, വല്ലാഹി സുദാ, സുദാ ഷദീദ്, വല്ലാഹി സുദാ ഷദീദ്, വല്ലാഹി സുദാ, സുദാ ഷദീദ്. മനസ്സിലായില്ലേ? വല്ലാഹി സുദാ ഷദീദ്, ഭയങ്കര തലവേദന ആയിരുന്നു. ഓക്കെ. അപ്പോൾ പിന്നെ മറ്റയാൾ പറയുന്നു ശരി ഡോക്ടറെ കാണിച്ചോളൂ, കാണിക്കൂ എന്ന് പറയുന്നു. ശരി ഡോക്ടറെ കാണിക്കൂ. അതെങ്ങനെ പറയാ? തയ്യിബ് റൂഹ് ഇൻദ ദുക്തോർ. തയ്യിബ് എന്ന് പറഞ്ഞാൽ ശരി, തൊയ്യിബ് എന്ന് പറഞ്ഞാൽ ശരി. റോഹ് ഇൻദ ദുക്തോർ, റോഹ് എന്ന് പറഞ്ഞാൽ പോകും. ഇൻദ ദുക്തോർ, ഇൻദ ദുക്തോർ. ഡോക്ടർ എന്ന അറബി വാക്കിന്, ഇംഗ്ലീഷ് വാക്കിന് അവർ ദുക്തൂർ എന്ന ഉപയോഗിക്കുക. ദുക്തോർ. തൊയ്യിബ് റോഹ് ഇൻദ ദുക്തോർ. ദുക്തൂർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ. മനസ്സിലായില്ലേ? ദുക്തോർ. തൊയ്ബ് റോഹ് ഇൻദ ദുക്തോർ. ദുക്തോർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ. അപ്പൊ ഇതാണ് എന്ത്, ഇങ്ങനെയാണ് അറബി പറയുക. ഞാൻ ഇന്നലെ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല എന്നെങ്ങനെ അറബി പറയാ? അംസ് അന മാ ഫിനോം ലഹ്ള വഹ്ദ. അംസ് അന മാ ഫിനോം ലഹ്ള വഹ്ദ. മനസ്സിലായോ? അപ്പോൾ അതെന്താ? ലേഷ്, ഭയങ്കര തലവേദന. വല്ലാഹി സുദാ ഷദീദ്. സുദാ എന്ന് പറഞ്ഞ തലവേദന, ഷദീദ് പറഞ്ഞ ഭയങ്കരം. വല്ലാഹി സുദാ ഷദീദ്. ശരി ഡോക്ടറെ കാണിക്കൂ. ത്വയ്യിബ് റോഹ് ഇൻദ ദുക്തോർ. ത്വയ്യിബ് റോഹ് ഇൻദ ദുക്തോർ. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വെക്കുന്നത്. ഞാൻ അറബി മാത്രം ഒന്നുകൂടെ വായിക്കാം. അംസ്, Malayalam മുകളിലുണ്ട് നിങ്ങൾക്കറിയാലോ. അംസ് അന, അന എൻ്റെ കുത്ത് കാണുന്നില്ലല്ലേ? അന പുള്ളികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ, അത് മനസ്സ് മറക്കരുത്. അംസ് അന മാഫി നൗം ലഹ്ല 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 വഹദ ലഹ്ല വഹദ വഹദ. ഇവിടെ രണ്ട് പുള്ളിയാണ് കേട്ടോ. വല്ലാഹി അന മാഫി നൗം ലഹ്ല വഹദ. ലേഷ്, ഇവിടെ രണ്ട് പുള്ളി, ഇവിടെ മൂന്ന് പുള്ളി. ലേഷ്. വല്ലാഹി സുദാ ഷദീദ്, ഇവിടെ മൂന്ന് പുള്ളി, ഇവിടെ രണ്ട് പുള്ളി. വല്ലാഹി സുദാ ഷദീദ്. ത്വയ്യിബ് റൂഹ് ഇൻദ ദുക്തൂർ. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള സ്പോക്കണുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലുണ്ട്. താല്പര്യമുള്ള ആളുകൾ അതൊക്കെ അടിച്ചെടുത്ത് കാണുക, സഹകരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക എന്നുള്ള മെച്ചം എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തും. അല്ലെങ്കിൽ നാലാൾ മാത്രമേ കാണുള്ളൂ. അതിന് വേണ്ടിയിട്ട് ലൈക്ക് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.